അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? അപ്പം നമ്മളിതാ ഇന്ന് നല്ലൊരു അടിപൊളിയായിട്ടൊരു മന്തി വെച്ചിരിക്കണം കേട്ടോ. നിങ്ങളോട് പറയാ, അതിൻ്റെ ഒരു ചാത് നല്ല ഉസാറായിക്കണേ. നല്ല എന്താ പറയാ, ഒരു വറ്റ് ഒരു വറ്റ് മൊട്ടാതെ നല്ല അങ്ങോട്ട് പെര പെരന്നനെ നിൽക്കണ ചോറങ്ങോട്ട് കിട്ടിയിക്കണ് ഞമ്മക്ക്. അപ്പം എങ്ങനെ നമ്മളെ ചോറുണ്ടാക്കണെന്ന് നോക്കിയാലോ? അപ്പം ഞമ്മക്ക് ആദ്യം നമ്മളെ അരി അങ്ങോട്ട് വെള്ളത്തിലിടണം. നിങ്ങളോട് പറയാ, എന്ന അരി കൊടുന്നാലും നീണ്ട അരി കിട്ടൂല. ഞാൻ പറയും നല്ല നീണ്ട അരി കൊണ്ടുവരും, നീണ്ട അരി കൊണ്ടുവരും. ഞമ്മക്ക് കിട്ടണ വല്ല ചോറ്റരി മാതിരി അരിയേക്കാരം. പക്ഷേങ്കിൽ ഇന്ന് കിട്ടിയത് നല്ല അരിയാണ് കേട്ടോ, നല്ല നീണ്ട അരിയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കണത്. അപ്പം മന്തി വെക്കുകയാണെങ്കിൽ നല്ല നീണ്ട അരി തന്നെയാണ് കിട്ടണം. എന്നാലുള്ളൂ ചോറൊക്കെ വെച്ചാൽ നല്ലൊരു ചൊറുക്കുണ്ടാകുക. നല്ല ചൊറുക്ക് ഇങ്ങനെ കണ്ടാലല്ലേ നമുക്ക് നല്ല നല്ലോണം അങ്ങോട്ട് തിന്നാൻ തോന്നുക. അപ്പം നല്ല വാങ്ങുമ്പം നല്ല നീണ്ട അരിയെ നോക്കി അങ്ങോട്ട് വാങ്ങിക്കോളൂണ്ടിട്ടോ. അപ്പം നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു കിലോ അരിയാണ്. ഇതിപ്പോൾ ദാ ഒരു നാല് ഗ്ലാസും പിന്നെ കുറച്ചൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഉണ്ട് എടുക്കുകയാണ്. ഏതായാലും കുട്ടികൾക്കൊക്കെ പൂതി അയക്കണ് മന്തിക്ക് കുറേ അയക്കണ് നമ്മൾ വെച്ചിട്ടേ. അപ്പം നമ്മളെ പുതിയ പെരിയിൽ വന്നിട്ട് നമ്മളേതായാലും ഒന്നും ഉണ്ടാക്കിയിട്ടുമില്ല. എന്നാ പിന്നെ ഞമ്മക്കിന്ന് മന്തി ഉണ്ടാക്കിയാലോ എന്ന് കരുതി. അപ്പം മന്തി നമ്മൾ പല കോലത്തിലും മട്ടത്തിലും ഒക്കെ ഉണ്ടാക്കും. നമ്മളന്നെ അതിലെ മുന്നേ ഒരു മന്തിൻ്റെ ഇത് ഇതിലിട്ടിക്കണ്, അത് വേറൊരു കോലത്തിലാണ് ഉണ്ടാക്കിയത്. പക്ഷെ അതിലേറെ രസം നമുക്ക് തോന്നിയത് ഇതുണ്ടാക്കി തിന്നപ്പോഴാണ് കേട്ടോ. ഇത് കാണാനും നല്ല ചൊറുക്കുണ്ട്, അതേമാതിരി തന്നെ തിന്നാനും നല്ല ചൊറുക്കുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഇതേമാതിരി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു ദിവസം ഇങ്ങനെ ഉണ്ടാക്കി നോക്കോണ്ടി. അപ്പം നിങ്ങൾക്കും തന്നെ മനസ്സിലാക്കാലോ അങ്ങനെയാണോ ഇങ്ങനെയാണോ രസം എന്നൊക്കെ ഉള്ളത്. അപ്പം ഞമ്മക്ക് പറ്റിയത് ഈ കോലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം നോക്കാൻ നിങ്ങൾ നല്ല നീണ്ട അരി കിട്ടിയിരിക്കണ നമ്മക്കേ. ഇനി ഇത് നല്ലോണം കെഗ്ഗിങ്ങാണ്ട് നമുക്ക് കുറച്ച് വെള്ളവും പറന്നുങ്ങാണ്ട് അവിടെ വെക്കാം. ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ അവിടെ അങ്ങോട്ട് നിൽക്കട്ടെ. അപ്പത്തിന് നമുക്ക് നമ്മളെ ഇറച്ചിയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാം. ഇറച്ചി ഇതാ നമ്മൾ കോഴിയാട്ടോ കൊടു നിൽക്കുന്നത്, ഇറച്ചിയല്ല കോഴിയാണ്. അത് കുറേയൊന്നുമില്ല, ഒരു കിലോനും ഇരുന്നൂറ് ഗ്രാമുമാണ് ഇറച്ചിയായിട്ടാണ് വാങ്ങിക്കുകയാണ്, തൂക്കിങ്ങാണ്ടാണ് വാങ്ങിക്കുകയാണ്. ഒന്നാമത് ഞമ്മളെ മക്കൾക്കൊന്നും ഇറച്ചി മീനൊന്നും വേണമെന്നില്ല. ഓൽക്ക് ആ ചോറ് തിന്നാൽ മതി, ഓൽക്ക് കണ്ടം വേണമെന്നില്ലല്ലോ. ഞാൻ എപ്പോഴും പറയില്ല, ചാറച്ചാലും ചാറ് കൂട്ടും കണ്ടം തിന്നൂലാന്ന്. അതേമാതിരി തന്നെയാണ് ചോറ് വെച്ചാലും. ഈ ഇറച്ചിയൊന്നും ഓൽക്ക് വേണമെന്നില്ല. ആ വളമ്പുമ്പോൾ ഒരു പൊട്ടൊക്കെ ചോദിച്ചും അതങ്ങനെ തന്നെ അവിടെ ബാക്കിയും കിടക്കും. അപ്പം പിന്നെ രണ്ടാക്കല്ലേ കരുതിയാണ്ട് നൂറുപ്യൊക്കെ അങ്ങോട്ട് വാങ്ങിക്കാണ് കോഴി. ചോറ് പിന്നെ എത്ര ഉണ്ടെങ്കിലും കൊണ്ടടന്ന് അങ്ങനെ തിന്നോളൂ. അപ്പോഴും ഇപ്പോഴും ആയിട്ട് അങ്ങനെ അഞ്ചിനിറ്റ് കൂടുമ്പോൾ അഞ്ചിനിറ്റ് കൂടുമ്പോൾ അങ്ങനെ കൊണ്ടടന്ന് തിന്നും. കുറേയൊന്നും തിന്നൂല, കുറച്ചീച്ചെ കുറച്ചീച്ചെ തിന്നുള്ളൂ. എന്നാലും അതൊരു കുറേ വട്ടം തിന്നണം ഓൽക്ക്. അപ്പം അത് കുറച്ച് തോന അരിയിട്ട് വെച്ചാലും കുഴപ്പമില്ല.
ഞമ്മക്കേതായാലും ഇപ്പം കഴുകാനും മോറാനൊക്കെ നല്ല മട്ടാണ് മക്കളെ, പൈപ്പും വെള്ളമൊക്കെ ഉണ്ടായതുകൊണ്ടേ. മറ്റേത് പൈപ്പും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളാ പുറത്തേക്ക് കൊണ്ടുപോയിങ്ങാണ്ട് ഇങ്ങനെ ശരിയാക്കിയല്ലേനോ. ഇപ്പം ഏതായാലും ഉസാറായിക്കണ്. അപ്പം ഞമ്മക്ക് ഇങ്ങനെ ഒരു ഇതിൽ എത്തിച്ചാൻ തന്നീന് ഇങ്ങളും വലിയൊരു കാരണമാണ് കേട്ടോ. അപ്പം നമ്മൾ പടച്ചോനെ സ്തുതിച്ചതിനോടൊപ്പം നിങ്ങളോട് നന്ദിയും കൂടിയാണ് പറയുകയാണ്. അപ്പം നിങ്ങളും കൂടി നമ്മളെ സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. അപ്പം ഇനി നിങ്ങളെ സപ്പോർട്ടൊക്കെ ഞമ്മക്ക് വേണം. അപ്പം നമ്മളെ വീഡിയോ അങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് ലൈക്ക് അടിച്ചിട്ടോ. അതേമാതിരി തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരേലൊക്കെ കാണുന്നുണ്ടോ? ഉണ്ടാവും, കുറച്ച് ആൾക്കാരൊക്കെ കാണുന്നുണ്ടാവും. അപ്പം നിങ്ങളൊന്നങ്ങോട്ട് സബ്സ്ക്രൈബും ചെയ്യോണ്ടി. അതേമാതിരി തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ എന്താണ് തോന്നുന്നത് വെച്ചാൽ അതങ്ങോട്ട് പറയും ചെയ്യോണ്ടി കേട്ടോ. പലർക്കും പല കോലത്തിലേക്കാളും ഓരോരോ കാര്യങ്ങൾ മനസ്സിലാകുക. അപ്പം നിങ്ങൾ അതൊക്കെ അങ്ങോട്ട് പറഞ്ഞോളൂണ്ടി നിങ്ങൾക്ക് തോന്നിയതൊക്കെ. അപ്പം ഏതാ വർത്താനത്തിൽ കൂടി നമ്മളെ കോഴി കഗ്ഗലൊക്കെ കഴിഞ്ഞിക്കണ്. ഇതിത്തെ വെള്ളമൊക്കെ നല്ലോണം ഊറിപ്പോകട്ടെ. അപ്പം മന്തി ഉണ്ടാക്കാൻ പിന്നെ നമ്മളെ ബിരിയാണി ഉണ്ടാക്കുന്ന അത്ര പണിയൊന്നുമില്ല, ഉണ്ടാക്കാൻ വേഗമുണ്ട്, തിന്നാനാണെങ്കിലോ നല്ല ചാതുവാണ്. അപ്പോൾ അതാ ഇനി നമ്മളെ കോഴിമ്മ നമുക്ക് ഓരോട്ടിയും മടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക ഈ ഫോർക്കോണ്ടേ. എന്നാൽ പിന്നെ അതിക്ക് എരിവും പുളിയും ഒക്കെ അങ്ങോട്ട് നല്ലോണം പിടിച്ചോളും. അല്ലെങ്കിൽ പിന്നെ ആ ഇങ്ങനെ വെളുത്തും കൊണ്ട് കിടക്കും, എരിവും ഉണ്ടാവില്ല പുളി ഉണ്ടാവില്ല, ഒരു ഇറച്ചിക്കണ്ടായിട്ട് അങ്ങനെ കിടക്കും. അപ്പം ഇതേമാതിരി ഒന്നങ്ങോട്ട് കുത്തി കൊടുത്താൽ അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് പോയിക്കോളും ഉപ്പും മുളകൊക്കെ. അപ്പോൾ അതാ ഓട്ടുണ്ടാക്കലും മടണ്ടാക്കലൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് നമ്മൾ ഏത് പാത്രത്തിലാണ് ചോറുണ്ടാക്കണത് വെച്ചാൽ അതിക്കാണ്ട് ഇട്ട് കൊടുക്കുക നമ്മളെ ഈ ഇറച്ചിക്കണ്ടങ്ങളൊക്കെ. പിന്നെ ഇറച്ചിയിൽ തീരെ വെള്ളം വേണ്ട കേട്ടോ, വെള്ളം ഉണ്ടാകാൻ പറ്റൂല, ഇങ്ങനെ ഇട്ടാൽ മതി. ആ പിന്നെ ഒരു കാര്യം കൂടിയും പറയാൻ മറന്നിക്കണ്, മന്തിക്ക് നല്ലത് നല്ല തോലില്ല കോഴിയാണ്. ആ തോലോടുക്കനെ കൊണ്ടുവരികയാണെങ്കിൽ എന്നാ പിന്നെ നല്ല രസമാണ്, അത് ഇങ്ങനെ മുരിഞ്ഞ് കടിച്ച് തിന്നാനേ. പക്ഷെ ഞമ്മക്ക് കിട്ടിയത് തോലില്ലാത്ത കോഴിയാണ്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഞമ്മക്ക് കിട്ടിയോണ്ട് അങ്ങോട്ട് ഉണ്ടാക്കി തന്നെ. ഇനി ഇതിക്ക് കുറച്ച് നമുക്ക് മന്തി മസാല അല്ലെങ്കിൽ വേറെ എന്തേലും അറേബ്യൻ മസാല ഒക്കെ കയ്യിലുണ്ടെങ്കിൽ ലേശം അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറേയൊന്നും വേണ്ട, ഒരു ഒന്നര സ്പൂണോ രണ്ട് സ്പൂണൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അതിമൊക്കെ ഒരു എരിവും പുളിയൊക്കെ വേണമല്ലോ, അല്ലാതെ ഇപ്പം നമ്മൾ മുളകും പൊടി മഞ്ഞപ്പൊടി മല്ലിപ്പൊടിയൊന്നും ഇടുന്നില്ലല്ലോ. പിന്നെ നമുക്ക് വേണ്ടിയത് നമ്മൾ ഈ കോഴിക്ക് ഇടുന്ന നമ്മൾ ഈ മാഗി കട്ട ഉണ്ടല്ലോ, അതൊരു രണ്ട് കട്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരേ ബോക്സിൽ രണ്ട് കട്ട ഉണ്ടാവും, അത് രണ്ടും ഇതിക്ക് അങ്ങോട്ട് ഒന്നങ്ങോട്ട് പൊടിച്ചിങ്ങാണ്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇപ്പ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇതിൽ തന്നെ ഉണ്ടാവും പാകത്തിന് ഇപ്പ്. ഇനി ഉപ്പില്ലാത്ത മാഗി കട്ടയാണ് വാങ്ങണമെന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ ഇതിക്ക് പാകത്തിന് ഒരു നുള്ളി ഇപ്പാണ് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഇതിലിപ്പോൾ ഉപ്പൊക്കെ ഉണ്ട്, അപ്പം നമ്മൾ ഇട്ട് കൊടുക്കണില്ല. അപ്പം അതും അങ്ങോട്ട് പൊട്ടിച്ച് ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ നമ്മളെ കജ്ജിലൊരു ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, അപ്പം അതിൻ്റെ ഒരു പൊട്ടും ചെറുതാക്കി അരിഞ്ഞിങ്ങാണ്ടാണ് ഇട്ട് കൊടുത്തിക്കണ്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, കജ്ജിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഏറ്റവും മാണ്ടേനും. അതേമാതിരി തന്നെ കുറച്ച് മല്ലിച്ചപ്പും അതും കജ്ജിലുണ്ടെങ്കിൽ നുള്ള അങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുത്തോളി. അപ്പം നിങ്ങളെ നിങ്ങളെത്താപ്പം ഉണ്ടാക്കണ ബിരിയാണിയാണോ? ബിരിയാണിയൊന്നല്ല, ഇത് ഈ കൂട്ടാലും നല്ല രസമാണ് തിന്നാൻ. അപ്പം ഇനിയിപ്പം ഇല്ലെങ്കിലും കുഴപ്പമില്ല.
പിന്നെ അതാ കുറച്ച് സുർക്കിയും പാർന്നിക്കണ്. പിന്നെ നമ്മളെ കുറച്ച് ചോപ്പ് കളറും അങ്ങോട്ട് പാർന്ന് കൊടുത്തിക്കണ്, നല്ലൊരു കളർ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. നമുക്ക് പീടിന്ന് കിട്ടണ മാതിരി ഇങ്ങോട്ടാകണമല്ലോ. അപ്പം താത്ത ഇനിയിപ്പോൾ കളറ് കേടാണെന്നൊക്കെ നിങ്ങൾ പറയും. കളറ് കേടന്നെയാണ് മക്കളെ, നമുക്ക് പെരിയിലുണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ചൊറുക്കുണ്ടായിക്കോട്ടെ വെച്ചിട്ട് അങ്ങോട്ട് പാർന്ന് കൊടുത്തതാണ്. നമ്മളിപ്പോൾ പീടിന്ന് വാങ്ങി തിന്നുകയാണെങ്കിലും അതിലും ഉണ്ടാവുമല്ലോ ഇപ്പം ഈ കളറും ഇതൊക്കെ. അപ്പം ഏതായാലും ഞാൻ കുറച്ചങ്ങോട്ട് പാർന്നിക്കണ്. ഇങ്ങോട്ട് ഇതാ നല്ലോണം അങ്ങോട്ട് കൂട്ടി കുഴമ്പിന് കൊടുക്കുക, നല്ലോണം അങ്ങോട്ട് പുടിച്ചട്ടെ കളറൊക്കെ. എന്നിട്ട് ഇതിക്ക് കുറച്ച് സൺഫ്ലവറിൻ്റെ ഓയിൽ അങ്ങോട്ട് പാർന്ന് കൊടുക്കുക. കുറേനൊന്നും വേണ്ട, കുറച്ച് ആ പിന്നെ കോഴിയൊക്കെ ഒന്ന് അങ്ങോട്ട് വേഗം കണ്ടുങ്ങാണ്ട് ലേസാണ് പാർന്ന് കൊടുക്കുക. അപ്പം ആദ്യം തന്നെ അതാണ് പാർന്നാൽ ഈ കളറൊക്കെ എണ്ണമാണ് പിടിച്ചിട്ടോ. അല്ലെങ്കിൽ ഇതാ കളർ അങ്ങോട്ട് ഒന്നായിട്ട് കൂട്ടി കുഴമ്പി വെച്ചിട്ട് എന്നിട്ട് നമ്മൾ എണ്ണ പാരുകയാണെങ്കിൽ കളറൊക്കെ കോയിമീൻ പിടിച്ചും, എന്നാൽ എണ്ണ മറ്റേ കളറാകൂല. അപ്പോൾ അതേമാതിരി വെച്ചിക്കണ്. ഇനി മാണെങ്കിൽ നമുക്ക് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ അതേമാതിരി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുത്താൽ മതി. എന്നാൽ പിന്നെ നല്ലോണം നമുക്ക് ചൊയ്യും പുളിയൊക്കെ ഉണ്ടായിക്കോളും. നമ്മളൊരു അരമണിക്കൂർ ഇവിടെ വെക്കുന്നുണ്ട്. അപ്പത്തിന് ഏതായാലും നമ്മൾ അരി വേണമല്ലോ പൊതിർന്ന് കിട്ടുക. പിന്നെ നമുക്ക് ഇതിക്ക് വേണ്ടിയത് ഒരു സ്പൂണ് മല്ലിയും ഒരു സ്പൂണ് കുരുമുളകും ഒരു ഉണക്കനാരങ്ങി ഒരാറേഴ് ഏലക്കായും ഒരാറേഴ് ഗ്രാമ്പും ഒരു രണ്ട് മൂന്ന് പട്ടിയും കുറച്ച് ചെറിയ ജീരകവും. ഇത് ഉണക്കനാരങ്ങ പൊടിച്ചണ്ട കേട്ടോ, അല്ലാത്തതൊക്കെ നമ്മൾ ഈ മിക്സിൻ്റെ ജാർക്കാണ് ഇട്ട് കൊടുക്കുക. ഇത് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുക, ചതക്കും പൊടിച്ചൊന്നും ചെയ്യാതെ. പക്ഷെ അതിനേക്കാളും രസം ഒന്നിങ്ങോട്ട് പൊടിച്ചിങ്ങാണ്ട് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ചൊയയും പുളിയൊക്കെ നമ്മളെ ചോറുക്കും വരും, ഇറച്ചിമക്കും വരും. അപ്പം നല്ലൊരു ചാതേക്കാരം. അങ്ങനെ ഇട്ടാൽ അതിൻ്റെ ചൊയയും പുളിയൊന്നും ഉണ്ടാവില്ല. അപ്പം ഇതിക്കാണ് ഇട്ടിക്കണ്. ഇനി നമുക്കതൊന്നങ്ങോട്ട് അരച്ചെച്ചിങ്ങാണ്ട് ഒന്നിങ്ങോട്ട് ചതച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മളെ കോഴിക്ക് ഇനി ഇതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ, നമ്മൾ പൊടിച്ചെടുത്തത്. അപ്പം നല്ലോണം പൊടിയണ്ട, നല്ലോണം ഇങ്ങോട്ട് പൊടിച്ച് പൊടിച്ച് ഇതാക്കണ്ട, എന്നാൽ ഒന്നിങ്ങോട്ട് ചതച്ചെടുത്താൽ മതി. ഇങ്ങോട്ട് ഇതിക്കാണ് ഇട്ട് കൊടുത്തിങ്ങാണ്ട് നല്ലോണം ഒന്നും കൂടിയാണ് കൂട്ടി കുഴമ്പി കൊടുക്കുക. കണ്ടില്ല നിങ്ങൾ, ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. ഇതിങ്ങോട്ട് കോഴിക്ക് ഇടുമ്പോൾ തന്നെ നല്ലൊരു വാസനയാണ് വരും. ഇങ്ങോട്ട് പറയാം, നല്ല വാസന, നല്ല വാസനയാണ്. അപ്പോൾ ദാ അപ്പം തന്നെ കോഴി എടുത്താണ് തിന്നാൻ നിൽക്കണ്ട. ഇത് പച്ച കോഴിയാണ്, വെന്തിട്ടില്ലേ. ഇത് ഇനി വേകുമ്പോൾ ഇതിലാറും വാസന വരും. അത് വരെ ഞമ്മക്കാണ് കാത്തിക്കാം. അപ്പം ഇനി നമ്മളിത് കാത്തിക്കണില്ല കേട്ടോ. ഇനി ഇതീക്കാ നമ്മളെ കജ്ജിലില്ല ഉണക്കനാരങ്ങ ഇതീക്കാനാണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിങ്ങാണ്ട് നമുക്ക് കുറച്ച് നേരമാണ് വേവിച്ച. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ കടന്ന് വേവിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നങ്ങോട്ട് തിരിച്ചിട്ട് കൊടുത്താണ്ട് ആ ഭാഗം ഒന്നങ്ങോട്ട് വേവിച്ച. പിന്നെ നമ്മൾ കുറച്ച് നേരം പിന്നെ ഒരു പത്ത് മിനിറ്റൊക്കെ ചോറൊക്കെ ഇട്ടിട്ട് വെക്കുമല്ലോ, അപ്പോത്തിന് നമ്മളെ കോഴിയൊക്കെ നല്ല പാകത്തിന് വെന്ത് വരും. അപ്പം ഇങ്ങനെ ആവുമ്പോൾ എന്താ പറയുക, നിങ്ങൾ പീടിന്ന് കിട്ടണ മാതിരി നല്ല രസത്തിൽ കിട്ടും നമുക്ക് കോഴിയിറച്ചി. കരിയാതെയും പൊരിയാതെയൊക്കെ ഉസാറായിട്ട്, പൊരിയാതെ അല്ല കേട്ടോ, പൊരിഞ്ഞിങ്ങാണ്ടന്നെ ഉസ്സാറായിട്ടാണ് കിട്ടും നമുക്ക് കോഴി. അപ്പം ഇനി ഇത് അടച്ച് വെച്ചിക്കാണ്ട് നമുക്കാണ് വേവിച്ചാൻ വെക്കാം. അപ്പത്തിന് നമുക്ക് മറ്റേ അടുപ്പത്ത് കുറച്ച് വെള്ളവും തീമക്കണം കേട്ടോ. നമ്മൾ അരിയൊന്ന് നല്ലോണം തിളപ്പിച്ചൂറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് കുറച്ച് തോനെ വെള്ളം ഉണ്ടായിക്കോട്ടെ. അതിന് ഇനി പരക്കത്തരൊന്നും കാട്ടണ്ട, കുറച്ച് തോനെ വെള്ളം വെക്കുക കുറച്ച് വലിയ പാത്രത്തിൽ. എന്നിട്ട് അത് നല്ലോണം അങ്ങോട്ട് വെട്ടി തിളക്കുമ്പോൾ നമുക്ക് അരി ഇട്ടുങ്ങാണ്ട് അങ്ങോട്ട് തിളപ്പിച്ച് ഊറ്റിയെടുക്കുക. അപ്പം നമ്മളെ വെള്ളവും തിളക്കണം, കോഴിയും വേകണം. അപ്പത്തിന് നമുക്ക് ഇതിക്ക് നല്ലൊരു ചട്ടിനിയാണ് ഉണ്ടാക്കാം. ഒരു രണ്ട് പൗത്ത തക്കാളിയും ഒരു രണ്ട് പച്ചമുളകും പിന്നെ ചെറിയ രണ്ട് വല്യുള്ളിയും കുറച്ച് മല്ലിച്ചപ്പും ഒരു രണ്ട് പൊണ വെളുത്തുള്ളി ഇത്തിരി ഉപ്പും പിന്നെ അതാ ഒരു നുള്ളു സുർക്കിയും പറഞ്ഞുകാണ്ട് ഞമ്മക്ക് അങ്ങോട്ട് അടിച്ചെടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായില്ല കേട്ടോ, അത് പിന്നെയാണ് തോലൊളിച്ചുകാണ്ട് ഇതിക്ക് ഇട്ടത്. ഇതിക്ക് ഒരു നുള്ളു സുർക്കിയും പാർന്നു കൊടുക്കുക. ഇനിയിപ്പോൾ സുർക്ക പറ്റാത്തോലുണ്ടെങ്കിൽ ഒരു നുള്ളു നാരങ്ങൻ്റെ നീര് പാർന്നു കൊടുത്താലും മതി. അതൊക്കെ ഞമ്മളെ മട്ടൻ പോലെ ഞമ്മളങ്ങോട്ട് കാട്ടുക. ഇനി ഇത് ഞമ്മക്കുണ്ട് അടിച്ചെടുക്കുക. അപ്പം ഞാൻ ഇപ്പിടണോ ഇതിക്ക് കാണിച്ചാൽ മറന്നിക്കണ്. ഇതിക്ക് പാകത്തിന് ഇപ്പ് ഇട്ടുങ്ങാണ്ടാണ് അടിച്ചു കൊടുനിക്കണത് കേട്ടോ. അപ്പം നോക്കാൻ നിങ്ങൾ ഇതും കൂട്ടി ആ ചോറാണ് വെച്ചാൽ നല്ല മട്ടാണേ. അപ്പം മാണെങ്കിൽ നമുക്ക് ലേസം വെളുത്തുള്ളി കൊണ്ടുള്ള തൂമുവാണ്ട് ഉണ്ടാക്കാം, മുട്ടയൊക്കെ കൂട്ടിങ്ങാണ്ട്. ഇനി മുട്ട പറ്റാത്തവർക്കാണെങ്കിൽ ഉരുളക്കിഴങ്ങ് പീങ്ങിങ്ങാണ്ട് ഉണ്ടാക്കാം. അപ്പം അത് മാണ്ടിയോലൊക്കെ അതും ഉണ്ടാക്കിക്കോളിയും. അപ്പം നമ്മൾ ഇന്നിപ്പോൾ അത് ഉണ്ടാക്കിയിട്ടില്ല. അതങ്ങോട്ട് ഉണ്ടാക്കിയാൽ മോൾട്ടി നിങ്ങളോട് പറയാം പള്ള നിറച്ച് അതങ്ങോട്ട് വാരി തിന്നും. എന്നിട്ട് പിന്നെ ഇതിനൊരു സുഖം ഉണ്ടാവില്ല, പള്ളൻ്റെ ഉള്ളിൽ കൂടെ വരുത്തായിട്ടും കെതിട്ടിട്ടും. അപ്പം പിന്നെ നമ്മളത് അടിച്ചിട്ടില്ല. അത് കണ്ടാൽ പിന്നെ ഐറ്റങ്ങൾക്ക് കൊടുക്കാതെക്കാൻ പറ്റൂലല്ലോ. ഓനാണെങ്കിൽ അതിൻ്റെ മരങ്ങളാണ്. അപ്പം ഏതായാലും നമ്മൾ അതങ്ങോട്ട് ഉണ്ടാക്കിയിട്ടില്ല. ഈ ഒരു ചട്ടിനി മാത്രമേ ഉള്ളൂ ഉണ്ടാക്കിയിട്ട്. അങ്ങനെ നമ്മളെ ചട്ടിനിയൊക്കെ അയക്കണ്. ഇനി ഇത് ഇവിടെ അടച്ചിങ്ങാണ്ട് വേണ്ട വെക്കാം. അപ്പത്തിന് നമ്മളെ ഇറച്ചി എന്തായിക്കണെന്ന് നോക്കി നോക്കട്ടെ. നമ്മളതാണ് തീ വെച്ച് പോന്നതല്ലേ. അപ്പോൾ നോക്കാൻ നിങ്ങൾ ഇതിൻ്റെ ഒരു ഭാഗം നല്ലോണം വെന്നിക്കണ്. ഇതിങ്ങോട്ട് തുറക്കുമ്പോൾ മക്കളെ നല്ല മണാണ് കേട്ടോ, പൊടുത്തം പുട്ട മണാണ്. ഇനി ഇത് നമുക്കാണ് തിരിച്ചിട്ട് കൊടുക്കുക ഒരു ഭാഗം. ഇങ്ങോട്ടൊരു പത്ത് മിനിറ്റും കൂടിയാണ് വേവിച്ചാൽ ആ ഭാഗം ഇങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് വെന്ത് ഉസ്സാറായിട്ടാണ് കിട്ടും. അപ്പത്തിന് നമ്മളെ വെള്ളമൊക്കെ തിളച്ച് അരിയൊക്കെ ഇട്ട് അരിയൊക്കെ അങ്ങ് വെന്ത് കിട്ടിക്കോളും. അപ്പത്തിന് കോഴിയും വേകും, പണിയും വേഗമുണ്ട്, കുറഞ്ഞ സമയം കൊണ്ട് ആയിക്കിട്ടും ചെയ്യും. തിന്നാനാണെങ്കിൽ നല്ല ചാതുവാണ്. അപ്പം അതാ നമ്മളെ കോഴി തിരിച്ചലും മറിച്ചലും ഒക്കെ കഴിഞ്ഞപ്പത്തിന് നമ്മളെ വെള്ളം നല്ലോണം തിളച്ച് വന്നിക്കണ്. ഇനി നമ്മളെ അരി അങ്ങോട്ട് കെഗ്ഗി ഊറ്റിങ്ങാണ്ട് ഇട്ട് കൊടുക്കാം ഞമ്മക്ക്. അപ്പോൾ ഒരു മണിക്കൂറോളം നമ്മളത് പൊതിർത്തിങ്ങാണ്ടാണ് അത് കെഗ്ഗി ഊറ്റി വെച്ചിക്കണത്. ഇനി ഇതിക്കാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതും തന്നെ വേകാൻ കുറേ സമയമൊന്നും വേണ്ട കേട്ടോ. ഒരു എട്ട് പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് നല്ല പാകത്തെ വേവായിട്ട് കിട്ടും. പിന്നെ നമ്മൾ എടുക്കണ അരിൻ്റെ മാതിരിയൊക്കെ മട്ടത്തിൽ കുറച്ചൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ആകാനൊക്കെ സാധ്യത ഉണ്ട്. പക്ഷെ നമ്മളത് ഒരു പത്ത് മിനിറ്റൊക്കെ ആയപ്പോഴത്തേന് ഉഷാറായിട്ട് വെന്ത് കിട്ടിയിരിക്കണ്. അപ്പോൾ അരി അങ്ങോട്ട് ഇട്ടിട്ട് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടിയിൽ പോയിട്ട് അങ്ങോട്ട് കിടക്കും അത്. എന്നിട്ട് പിന്നെ തിളച്ചിങ്ങോട്ട് വരൂല.
ഇനി ഇതിക്ക് ലേശം നാരങ്ങൻ്റെ നീരാണ് പാർന്നു കൊടുക്കുക. ഒരു നാരങ്ങൻ്റെ നീരൊക്കെ പാരണട്ടോ, എന്നാലുള്ളൂ നമ്മളെ ചോറ് ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കുള്ളൂ. അപ്പം അത് ലേശം കുറവായതുകൊണ്ട് ഞാൻ നുള്ള് സുർക്കി അങ്ങോട്ട് പാർന്നു കൊടുത്തിക്കണ്. പിന്നെ മാണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിക്ക് കാറാമ്പൂവും പട്ടി ഏലക്കൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിക്ക് ലേശം നമ്മളെ സൺഫ്ലവറിൻ്റെ എണ്ണ അങ്ങോട്ട് പാർന്നു കൊടുത്തിക്കണം കേട്ടോ. എന്നാലും തന്നെ ഒട്ടിപ്പിടിച്ച് നിൽക്കൂല നമ്മളെ ഈ അരിയെ. പിന്നെ ഏലക്കായും പട്ടയൊക്കെ നമ്മളെ മട്ടൻ പോലെ മാണമെങ്കിൽ ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ ഇറച്ചിയിലിട്ടിക്കണ്, അത് മതി ഇപ്പം തൽക്കാലം. പിന്നെ ഇനി ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇപ്പം തന്നെ പാകത്തിന് ഇട്ട് കൊടുക്കുക. കുറച്ചിങ്ങനെ മുന്നിക്ക് നിൽക്കണ ഇതിലാണ് ഇട്ട് കൊടുക്കുക. തോനെ വെള്ളമല്ലേ, ഇനി നമ്മളിത് ഊറ്റി എടുക്കുമ്പോൾ, തിളപ്പിച്ച് ഊറ്റി എടുക്കുമ്പോൾ അല്ലെങ്കിൽ ചോറിൽ ഇപ്പുണ്ടാവില്ല. അപ്പോൾ നുള്ളിങ്ങനെ മുന്നിക്ക് നിൽക്കണ രീതിയിൽ ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതവിടെ കടന്ന് നല്ലോണം തിളക്കട്ടെ. അടച്ചേക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് നല്ല ഉസ്സാറായിട്ട് പാകത്തിന് വെന്ത് കിട്ടും ചോറ്. അപ്പം ദാ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നമ്മളെ ചോറ് നല്ല ഉസ്സാറായിട്ട് തിളച്ച് വന്ന് നോക്കുമ്പോൾ നല്ല പാകത്ത് വെന്ത് വെന്തിക്കണ് കേട്ടോ. അപ്പം ഇനി ഇതിങ്ങനെ കടിച്ചുമ്പോൾ അരി കടിച്ചിന മാതിരി കടിച്ചരുത്, എന്നാൽ നല്ലോണം അങ്ങോട്ട് വെന്തളിയും വേണ്ട. ഈ ഒരു പാകത്തിന് എടുത്താൽ മതി. എന്നിട്ട് പിന്നെ ഇനി നമ്മൾ കുറച്ചേരം ഒന്ന് ദമ്മിട്ടും വെക്കുമല്ലോ, അപ്പോഴും തന്നെ ലേശം ഒന്നുകൂടി വേകും. അപ്പം അതിന് കണ്ടുങ്ങാണ്ട് അങ്ങോട്ട് ഊറ്റിയെടുത്താൽ മതി. പിന്നെ വെള്ളം മുഴുവൻ അങ്ങോട്ട് ഊറ്റി കളയണമെന്നൊന്നുമില്ല കേട്ടോ. അങ്ങോട്ട് ബറാബറ അങ്ങോട്ട് ആക്കിങ്ങാണ്ട് ഇങ്ങോട്ട് ഉണക്കി എടുക്കണമെന്നൊന്നുമില്ല. ഇങ്ങനെ എത്ര മതി. ഇനി ഈ ഒരു ഇതിൽ വെച്ചാൽ തന്നെ കുറച്ചും കൂടിയൊക്കെ വെള്ളം പോകുമല്ലോ. എന്നിട്ട് പിന്നെ നമുക്ക് ഇറച്ചിക്കാണ് ഇട്ട് കൊടുക്കുക ചോറൊക്കെ. അപ്പം ദാ അപ്പത്തിന് നമ്മളെ കോഴിയിറച്ചി എന്ന് പറഞ്ഞാൽ നല്ലോണം പാകത്തിന് വെന്തിക്കണം കേട്ടോ. ഇനി ഇതിന്ന് ലേശം എണ്ണ നമുക്കൊന്ന് അങ്ങോട്ട് മാറ്റി വെക്കണം. ഇത്ര അങ്ങ് എണ്ണ അങ്ങോട്ട് ഇവിടെ ഉണ്ടായാൽ നമ്മൾ ആദ്യം അടിയിലിടുന്ന അരിയൊക്കെ അയിമക്കാണ് പോയിങ്ങാണ്ട് ആടിയിൽ മാത്രം ഒരു എണ്ണക്കൊട്ടേക്കാരം. അപ്പം ലേശം എണ്ണ നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ മേലാണ് പാരാ. അപ്പം പിന്നെ എല്ലായിടത്തും ഒരേമാതിരി അങ്ങോട്ട് ആയിക്കോളും. അപ്പം ഞാൻ കോഴിയൊക്കെ ഒന്ന് അങ്ങോട്ട് സൈഡിലേക്ക് ആക്കുകയാണ് കേട്ടോ. ഇനി ഇതാ ഇതിന്ന് കുറച്ചീ എണ്ണ അതേമാതിരി ഇങ്ങോട്ട് ഒരു കയ്യിലോണ്ട് അങ്ങോട്ട് മുക്കിയെടുക്കുക. ഒക്കെ പാടായി തന്നെയാണ് വെക്കണ്ട. ഇനി കുറച്ച് എണ്ണ കൊള്ളെങ്കിൽ അതിൽ കിടക്കും ചെയ്തോട്ടോ, കുഴപ്പമില്ല. ഇതിൽ കുറച്ചൊക്കെ തോനെ എണ്ണ ഉണ്ട് കേട്ടോ. പിന്നെ മന്തിക്കാകുമ്പോൾ കുറച്ചൊക്കെ എണ്ണ മാണേനു, എന്നാലുള്ളൂ നല്ലൊരു ഉസാറായിട്ട് കിട്ടുക. അപ്പോൾ കുറച്ചാണ് മുക്കി തൂത്തെടുത്തിക്കണ്. ഇനി ബാക്കിയുള്ളത് അവിടെ കിടക്കട്ടെ. അപ്പം ഇനി ഇറച്ചി നമുക്കൊക്കെ ഒന്ന് സൈഡിലേക്കാക്കി കൊടുക്കാം. നടുവിലാണല്ലോ നല്ലോണം ഉസാറായിട്ട് ചൂടുണ്ടാകുക. അപ്പം ഇറച്ചിയൊക്കെ വേവും ചെയ്തിക്കണ്. ഇനി കുറച്ചങ്ങോട്ട് നമുക്ക് ഇതിൻ്റെ മേലേക്ക് ചോറിട്ട് കൊടുക്കാം. കുറച്ചല്ല കേട്ടോ, മുഴുവൻ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. മുഴുവൻ ഇതിൻ്റെ മേലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നോക്കാൻ നിങ്ങൾ പണിയും തന്നെ വേഗമുണ്ട്, തിന്നാനും തന്നെ നല്ല മട്ടാണ്. ആദ്യം തോനെ പണിയൊന്നുമില്ലല്ലോ നമ്മൾ ബിരിയാണീൻ്റെ മാതിരി. അപ്പം ചോറൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട് എല്ലായിടത്തും ഒരേ മാതിരി ഇങ്ങോട്ട് ആക്കുകയാണ്. ഈ ഒരു പാത്രം ഉണ്ടായതുകൊണ്ട് ചോറ് വെക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. മറ്റേത് ആ കുക്കറിൽ കൊള്ളൂല, അങ്ങോട്ട് ഇങ്ങനെ കുത്തി കൊള്ളിച്ച് വെക്കും. നമ്മളെ വലിയ കുക്കറിൽ പിന്നെയും പാകത്തിനൊക്കെ കൊള്ളും. അതിനിപ്പോൾ അതിൻ്റെ വിസിലൊക്കെ എന്തൊക്കെ നാസായി കിടക്കുകയാണ്. വാഷർ ഇട്ടിട്ട് അത് അയഞ്ഞുകൊണ്ട് വിസിലും വരുന്നില്ല, ആകെ ഒരു കണ കുണായി കിടക്കുക. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കണം.
അപ്പം അതാ ചോറൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മേലേക്ക് ഇനി ഇതാ ആ എണ്ണ അങ്ങോട്ട് പാർന്നു കൊടുക്കുക. നമ്മൾ കോരി വെച്ച എണ്ണ അങ്ങോട്ട് പാർന്നു കൊടുക്കുക. ഇനി അതിൻ്റെ മേലേക്ക് കുറച്ച് കളറും പാർന്നു കൊടുക്കുക, ചുവപ്പ് കളർ കേട്ടോ. പിന്നെ മഞ്ഞ കളർ ഉണ്ടെങ്കിൽ അതും തന്നെ കുറച്ച് അങ്ങോട്ട് പാർന്നു കൊടുക്കുക. അപ്പം നമ്മളെ കജ്ജിൽ മഞ്ഞ കളർ ഇല്ലാത്തതുകൊണ്ട് ലേശം മഞ്ഞപ്പൊടി എടുത്താണ് കലക്കിക്കാണ്. പിന്നെ അത് പാരുമ്പോൾ ചോപ്പില്ലോടത്ത് മഞ്ഞയും പാരണ്ട, മഞ്ഞല്ലോടത്ത് ചോപ്പും പാരണ്ട. എന്നാലുള്ളൂ നമുക്ക് മഞ്ഞയും വെള്ളയും ചോപ്പും ഒക്കെ ആയിട്ട് ചോറങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പോൾ പാലിൽ കലക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. നമ്മൾ പച്ചവെള്ളത്തിലാണ് കലക്കിക്കാണ് കേട്ടോ മഞ്ഞപ്പൊടി. ഇനി ഇതാ ഒരു രണ്ട് മൂന്നാല് മുളക് ഇതേമാതിരി കുത്തി വെച്ച് കൊടുത്താൽ കുറച്ച് എരിവൊക്കെ തീക്കണ ഇറങ്ങിക്കോളും. എന്നാൽ പെരു എരിവായിട്ട് ഉണ്ടാവൂല, കീറിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെയാണ് വെച്ചിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മൂടിയും വെച്ചിങ്ങാണ്ട് അവിടെ കിടക്കട്ടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. പിന്നെ നമ്മളിതിൽ പുകയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ മാണമെന്നില്ലവർക്ക് പുക ഇട്ടുങ്ങാണ്ടും വെക്കാം. അപ്പോൾ ദാ ഈ ഒരു തിജ്ജിലാണ് നമ്മൾ വെച്ചിക്കണത്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഇങ്ങനെ അവിടെ നിൽക്കട്ടെ. എന്നിട്ട് പിന്നെ നമ്മൾ തിജ്ജ് ഓഫാക്കിയത് കേട്ടോ. തിജ്ജ് ഓഫാക്കിയിട്ടും തന്നെ ഞാനൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് തുറന്നിക്കണത്. അതവിടെ വെച്ചിങ്ങാണ്ട് അതിക്കൂടെയൊക്കെ ഒന്ന് നടക്കാനൊക്കെ വേണ്ടി പൊയ്ക്കേനു കുട്ടികളായിട്ട്. അപ്പോൾ ആ വീഡിയോ ഒന്നും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് നമുക്ക് വേറൊരു ദിവസം കാണാം. ഒക്കെ പാടെ ഒന്നിലാകുമ്പോൾ തോനുണ്ടാവും. അപ്പം നിങ്ങൾക്ക് അതൊരു ഗതികേടേക്കാരം. അപ്പം ദാ നമ്മളെ മന്തി ഇതാ ഉസ്സാറായിട്ട് വന്നിക്കണ്. നോക്കാൻ നിങ്ങൾ നല്ല ചൊറുക്കില്ലേ കാണാൻ. ഇതേമാതിരി തന്നെ തിന്നാനും നല്ല രസേനു കേട്ടോ. ഇനി മാണെങ്കിൽ നമുക്ക് ഈ പാത്രത്തിൽ തന്നെ ഇതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്തുങ്ങാണ്ട് അങ്ങോട്ട് എടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ചോറൊക്കെ വേറൊരു പാത്രത്തിൽ കിട്ടുങ്ങാണ്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കിങ്ങാണ്ട് എടുക്കുക. അപ്പം നമ്മളെ പീടിന്ന് വാങ്ങണ മാതിരി തന്നെ കാണാനും തിന്നാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ചോറേ. അപ്പം നിങ്ങൾ ഇതേരെ ഇങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ ഒരീസം അങ്ങനെ ഉണ്ടാക്കി നോക്കോണ്ടി. നല്ല ചാതുണ്ട് പറഞ്ഞാൽ നല്ല ചാതുണ്ട് തിന്നാൻ. കാണാൻ തന്നെ നല്ല ചൊറുക്കുണ്ട്. പിന്നെ ആ നീണ്ട അരി ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കേട്ടോ. അപ്പം നമ്മളന്നത്തെ മന്തിൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതേമാതിരി തന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്തും കൊടുക്കണം. പിന്നെ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്തുകാണ്ട് നമ്മളൊന്നങ്ങോട്ട് സപ്പോർട്ടും ചെയ്യോണ്ടി. പിന്നെ നിങ്ങൾ ഇതേമാതിരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറയോണ്ടി കേട്ടോ, ശരിയായിക്കണോ രസമുണ്ടോ എന്നൊക്കെ. എന്നാൽ പിന്നെ മറ്റുള്ളവർക്കും അതങ്ങോട്ട് കാണാലോ. അപ്പം നോക്കുകയാണെങ്കിൽ നമ്മളെ ചോറ് ഇനി ഇത് നമുക്കൊരു പാത്രത്തിക്കാണ് വിളമ്പ. എന്നിട്ട് മാണം കുട്ടികൾക്കൊക്കെ ഒന്ന് കൊടുക്കാനേ. അപ്പം ഈ ഇതിലിങ്ങനെ കാണില്ലാറെ ചൊറുക്കുണ്ട് കേട്ടോ ശരിക്കിന് കാണാൻ. ഇതിലിപ്പോൾ നല്ലൊരു ചോപ്പൊക്കെ ആയിങ്ങാണ്ടൊക്കെയാണ് കാണുന്നത് ചില വറ്റൊക്കെ. പക്ഷെ ഇത് നല്ല രസമുണ്ടായിരുന്നു തിന്നാനും ശരിക്കിന് കാണാനൊക്കെ. അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പം ഇനി നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അള്ളാ. അതുവരേക്കും എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.